മക്ക കഴിഞ്ഞാൽ പിന്നെ മദീന ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു ഇടമാണ്. ആ മദീനയിലെ പള്ളിയിൽ നമസ്കരിക്കുന്നത് 1000 ഇരട്ടി അല്ലെങ്കിൽ 10,000 ഇരട്ടി മറ്റു പള്ളികൾ നമസ്കരിക്കുന്നതിനേക്കാൾ പ്രതിഫലാർഹമായ കാര്യമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യമൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല, മദീനയിൽ മരണപ്പെടുക എന്ന് പറയുന്നത് ഒരു ശ്രേഷ്ഠകരമായൊരു മരണമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്, ആർക്കെങ്കിലും മദീനയിൽ മരണപ്പെടാനുള്ള ഭാഗ്യം ലഭിച്ചാൽ ഞാൻ അവന് ശുപാർശകനായിട്ടുണ്ടാവും എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസ് അത് മുൻനിർത്തിയിട്ട് മദീനയിൽ മരണപ്പെടുക, ജന്നത്തുൽ ബഖീയിൽ ഖബറടക്കപ്പെടുക എന്ന് പറയുന്നത് അത് ശ്രേഷ്ഠകരമായ ഒരു കാര്യമാണ്, ഒരു ഭാഗ്യമായിട്ട് അദ്ദേഹം അതിനെ വിശദീകരിക്കുന്നുണ്ട്. മദീനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 3 പള്ളികളിലേക്ക് തീർത്ഥാടനം ശ്രേഷ്ഠകരമാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ടല്ലോ. 3 പള്ളികളിലേക്ക് മാത്രമാണ് അങ്ങനെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രത്യേകമായി തീർത്ഥാടനത്തിന് വേണ്ടി അനുവാദം നൽകപ്പെട്ടിട്ടുള്ളത്. ഒന്ന് മസ്ജിദുൽ ഹറമാണ്, മറ്റൊന്ന് മസ്ജിദുൽ നബവിയാണ്, മൂന്നാമത്തേത് മസ്ജിദുൽ അക്സയാണ്. അപ്പോൾ അതിനെ മുൻനിർത്തിയിട്ട് അതല്ലാത്ത പള്ളികളൊക്കെയും ലോകത്തുള്ള മറ്റേത് ഇടവും മറ്റേത് പള്ളിയും തുല്യ പ്രതിഫലമുള്ളതാണ് എന്ന് അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.